നിരവധി പുതുമകളും സൗകര്യങ്ങളും ഉൾപ്പെടുത്തി നവീകരിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി KSEB. നവീകരിച്ച 8 സേവനങ്ങൾ ഉപയോക്താക്കൾക്ക് ലഭിക്കും. iOS Android പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പുതുമകൾ ഇവയൊക്കെയാണ്. രജിസ്റ്റേർഡ് ഉപയോക്താക്കൾക്ക് പല കൺസ്യൂമർ നമ്പറുകളിലും ബില്ലുകൾ ഒരുമിച്ചടയ്ക്കാം. കൺസ്യൂമർ നമ്പറുകൾ ചേർക്കാനും ഒഴിവാക്കാനും കഴിയും. കൂടാതെ പഴയ ബില്ല്, പേയ്മെന്റ്, ഉപയോഗം തുടങ്ങിയ രേഖകൾ പരിശോധിക്കാനും അവസരമുണ്ട്. ആപ്പിൽ ലോഗിൻ ചെയ്യാതെ തന്നെ 13 അക്ക കൺസ്യൂമർ നമ്പറും മൊബൈൽ OTPയും രേഖപ്പെടുത്തി അനായാസം പേയ്മെന്റ് നടത്താം. വൈദ്യുതി സംബന്ധമായ പരാതികൾ തികച്ചും അനായാസം രജിസ്റ്റർ ചെയ്യാം. ബിൽ വിവരങ്ങളും വൈദ്യുതി തടസ്സം, ഡിസ്കണക്ഷൻ സംബന്ധിച്ച മുന്നറിയിപ്പുകളും ലഭിക്കാൻ ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും രജിസ്റ്റർ ചെയ്യാം. ഉടമസ്ഥാവകാശം മാറ്റം, താരിഫ് മാറ്റം, ലോഡ് മാറ്റം, ഫീസ് മാറ്റം, പോസ്റ്റ് മാറ്റിയിടൽ തുടങ്ങിയ നിരവധി സേവനങ്ങൾ വാതിൽപ്പടിയിൽ ലഭ്യമാകും. ഫോൺ നമ്പരോ ഇമെയിൽ ഐഡിയോ രേഖപ്പെടുത്തി അനായാസം ലോഗിൻ ചെയ്യാം. ഉപയോഗത്തിനനുസരിച്ചുള്ള വൈദ്യുതി ബില്ല് കണക്കാക്കാം. ആസൂത്രണത്തിലൂടെ അധിക ചെലവ് ഒഴിവാക്കാം. കൺസ്യൂമർ നമ്പരും രജിസ്ട്രേഷൻ ഫോൺ നമ്പരും രേഖപ്പെടുത്തി പഴയ ബില്ലുകൾ കാണാം, ഡൗൺലോഡ് ചെയ്യാം. അതേസമയം മാസം 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപയോക്താക്കൾക്ക് സൗരവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രിഡിലേക്ക് നൽകുന്നവർക്ക് വൈദ്യുതി ബില്ലിൽ കൂടുതൽ പൊള്ളും. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് KSEB നൽകിയ താരിഫ് പരിഷ്കരണ അപേക്ഷയിലാണ് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം കുറുക്കുവഴിയിലൂടെ നൽകിയത്. മാസം 250 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് നിലവിൽ 3 സമയക്രമങ്ങളിൽ വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന ടൈം ഓഫ് the day മീറ്ററാണ് സ്ഥാപിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ സാധാരണ വൈദ്യുതി നിരക്കും വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ സാധാരണ നിരക്കിൽ നിന്ന് 20% അധികവും രാത്രി 10 മുതൽ രാവിലെ 6 വരെ സാധാരണ നിരക്കിന്റെ 10% കുറവുമാണ് ഈടാക്കുന്നത്. സൗരവൈദ്യുതിയും വില കുറഞ്ഞ വൈദ്യുതിയും ധാരാളമായി ലഭിക്കുന്ന പകൽ സമയം TOD മീറ്ററുള്ള ഗാർഹിക ഉപയോക്താക്കൾക്ക് സാധാരണ നിരക്കിൽ നിന്ന് 10% ഇളവ് നൽകാൻ ശുപാർശ ചെയ്തതിനൊപ്പമാണ് പീക്ക് സമയത്തെ 5% ഓഫ് പീക്ക് സമയത്ത് 10% വർദ്ധിക്കുന്ന ശുപാർശ നൽകിയത്. 2.9 ലക്ഷം ഉപയോക്താക്കൾക്ക് പുതുതായി TOD metre സ്ഥാപിക്കാനാണ് നീക്കം. ഉൽപ്പാദിപ്പിക്കുന്ന സൗരവൈദ്യുതി വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ബാക്കി ഗ്രിഡിലേക്ക് നൽകുകയും രാത്രി ഗ്രിഡിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. ഓരോ മാസവും ഗ്രിഡിലേക്ക് നൽകിയ ആകെ വൈദ്യുതിയും ഗ്രിഡിൽ നിന്ന് ഉപയോഗിച്ച ആകെ വൈദ്യുതിയും തട്ടിക്കഴിഞ്ഞ് ഇമ്പോർട്ടാണ് കൂടുതലെങ്കിൽ ആ വൈദ്യുതിക്ക് ബില്ല് ചെയ്യുകയും എക്സ്പോർട്ടാണ് കൂടുതലെങ്കിൽ അത് ബാങ്കിങ്ങിലേക്ക് മാറ്റി വർഷാവസാനം ബാങ്കിങ്ങിൽ ബാക്കിയുള്ള വൈദ്യുതിക്ക് നിശ്ചിത നിരക്കിൽ ഉപയോക്താവിന് തുക നൽകുകയുമാണ് നിലവിലെ രീതി. TOD മീറ്ററിലേക്ക് മാറുന്നതോടെ പീക്ക് സമയത്ത് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതി മാത്രമേ ഈ സമയത്ത് ഗ്രിഡിൽ നിന്ന് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് പകരമായി ബാങ്ക് ചെയ്യപ്പെടുകയുള്ളൂ. രാത്രി സൗരവൈദ്യുതി ഉൽപാദനം നടക്കാത്തതിനാൽ ഈ സമയത്ത് ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകാനാകില്ല. അതിനാൽ രാത്രി ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് കൂടിയ നിരക്കിലുള്ള ബില്ല് കൺസ്യൂമർ അടയ്ക്കേണ്ടി വരും. പകൽ ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്കും പകരമായി പകലും ഓഫ് പീക്ക് സമയത്തും കൺസ്യൂമർക്ക് ഗ്രിഡിലേക്ക് വൈദ്യുതി ഉപയോഗിക്കാൻ അനുവദിക്കും. ചെറുകിട വ്യവസായങ്ങൾക്കും IT സ്ഥാപനങ്ങൾക്കും നേട്ടം. ലോ ടെൻഷൻ A, B കണക്ഷനുകളുള്ള വ്യവസായികൾ ഉപയോക്താക്കൾക്ക് പകൽ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് 10% ഇളവ് നൽകാൻ ശുപാർശയുണ്ട്. TOD tariff ഏർപ്പെടുത്തിയിട്ടുള്ള IT, IT അനുബന്ധ വ്യവസായങ്ങൾ, LT4 കണക്ഷനുകൾ, മറ്റു വ്യവസായങ്ങൾ എന്നിവയുടെ വൈദ്യുതി ഉപയോഗത്തിന്റെ 75 മുതൽ 80% പകലാണ്. ബാക്കി ലോ ടെൻഷൻ വ്യവസായങ്ങൾക്ക് time of the day meter സ്ഥാപിക്കുന്നതിനുള്ള ശുപാർശ പ്രത്യേകമായി സമർപ്പിക്കുമെന്നും KSEBയുടെ ശുപാർശയിൽ പരാമർശിക്കുന്നു. News desk, Keralakaumudi.